എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ എരമം പുല്ലുപാറയിൽ മുൻപ് I T പാർക്കിനായി അനുവദിച്ച സ്ഥലം എം എൽ എ സന്ദർശിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Eramamkuttoor ഗ്രാമപഞ്ചായത്തിലെ എരമം പുല്ലുപാറയിൽ മുൻപ് I T പാർക്കിനായി അനുവദിച്ച മുപ്പത് ഏക്കർ സ്ഥലം M L A T I Madhusoodanan സന്ദർശിച്ചു. ഇവിടെ I T പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലം വ്യവസായ പാർക്കിനായി സർക്കാർ വിട്ടുകൊടുത്തിരിക്കുകയാണെന്ന് എം എൽ എ പറഞ്ഞു.
വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മനസ്സോടു കൂടിയിട്ടാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഈ Eramam I T park I T പാർക്കായി മാ മുന്നോട്ടേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് വ്യവസായ പാർക്കാക്കി മാറ്റണമെന്നുള്ള ആവശ്യം നിരന്തരമായി ഉന്നയിച്ചു വരുന്ന നാട്ടുകാരുമെല്ലാം ആയി ഇന്ന് പാർക്കിന് നിശ്ചയിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് എത്തിച്ചേർന്നത്. ഇത് എരമം വില്ലേജിൽ ഏതാണ്ട് ഇരുപത്തി അഞ്ച് ഏക്കറിലധികം, മുപ്പത് ഏക്കറോളം വരുന്ന സ്ഥലമാണ് നേരത്തെ പാർക്കിന് വേണ്ടി രണ്ടായിരത്തി എട്ടിൽ സഖാവ് വി എസ് മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് പാർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള ശിലാസ്ഥാപനം നടന്നത്. ഇന്ന് വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഈ സ്ഥലത്ത് വലിയ ഇരുമ്പ് ടർണറുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ കുന്നുകൂട്ടിയതുപോലെയാണുള്ളത്. മറ്റ് വലിയ ഷെഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഷീറ്റും കാര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. കുറേയേറെ കാര്യങ്ങൾ പല വഴിക്കും ഇവിടുന്ന് കടന്നു പോയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ ഇതിന് ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി അന്നത്തെ ഗവൺമെൻറ് നടത്തുകയുണ്ടായി. ആ ചുറ്റുമതിൽ പൊതുവിൽ ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറോട് കൂടിയിട്ടാണ് ഗ്രാമീണ മേഖലയിൽ I T park പ്രായോഗികമല്ല എന്ന നിഗ നിഗമനം അത് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ആ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ I T park എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥ്യമാവില്ല എന്നുള്ള നിലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത് എങ്ങനെയാണ് ഇനി ഇതിൻ്റെ ഭാവി എന്നുള്ളത് എല്ലാവരുടെയും മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിനെ തുടർന്ന് വ്യവസായ വകുപ്പ് മന്ത്രിയായി പി രാജീവ് ചുമതലയേറ്റതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങളെല്ലാം അദ്ദേഹത്തെ നിരന്തരമായി കണ്ട് ഇതിലൊരു ഭാവി രൂപം ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുകയും മൂന്നിലധികം തവണ മന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് ഇതിൻ്റെ ഭാവി കാര്യങ്ങൾ നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകൾ.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് president K Preetha, vice president P Gangadharan, മെമ്പർമാരായ C P Ajayan, Shobha C A, T K Rajan, Girish V V എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. വ്യവസായ പാർക്കിനായി സർക്കാർ സ്ഥലം വിട്ടുകൊടുത്തത് തട്ടിപ്പാണെന്ന് പറയുന്നവരുണ്ടെന്നും അത് സാധാരണയുള്ള വാചകമാണെന്നും സർക്കാർ നിലപാടിൽ മാറ്റമില്ലെന്നും എം എൽ എ പറഞ്ഞു.
ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇത് വ്യവസായ പിന്നെ വ്യവസായ പാർക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഗവൺമെൻറ് ഇങ്ങനെ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നൊരു പ്രചരണമല്ല എന്നൊക്കെയുള്ള പല ആളുകളും പറയുന്നുണ്ട്. അവരോട് അവരുടെ പിന്നെ സംശയങ്ങളൊക്കെ ന്യായീകരണമാണ്. കാരണം ഈ കാലം മുഴുവനും ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടന്നു. വിജയിക്കുമ്പോഴല്ലേ ഇത് വ്യവസായ പാർക്കായി എന്ന് അല്ലെങ്കിൽ വ്യവസായ പാർക്ക് ആകാൻ പോകുന്നു എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ആ നടപടി ഉണ്ടായത് ഏറ്റവും അവസാനം kerala ഗവൺമെൻറ്റിൻ്റെ മന്ത്രിസഭാ യോഗത്തിൻ്റെ ഇരുപത്തി ജനുവരി ഇരുപത്തെട്ടിൻ്റെ തീരുമാനത്തോടു കൂടിയിട്ടാണ്. ഇനിയിപ്പോൾ റവന്യൂ വകുപ്പ് ഇത് കിൻഫ്രക്ക് കൈമാറുന്നതോടുകൂടി വ്യവസായങ്ങൾക്ക് വേണ്ടി ഭൂമി ആളുകൾക്ക് ആവശ്യക്കാർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് പോകും. നടപടികളിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ ഈ ഈ ആഴ്ച രണ്ട് പേര് ഈ വാർത്തകളൊക്കെ ഇങ്ങനെ പത്രത്തിലൊക്കെ വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് യുവ സംരംഭകർ അവരുടെ രണ്ട് സംവിധാനങ്ങൾ ഇവിടെ തുടങ്ങ സ്ഥാപനങ്ങൾ വ്യവസായങ്ങൾ ഇവിടെ തുടങ്ങുന്നതിന് ഞങ്ങളുടെയൊക്കെ മുമ്പിൽ വരികയുണ്ട്. അടിയന്തരമായിട്ട് നിങ്ങൾ ഭൂമി ലഭ്യമാക്കി തന്നാൽ ഞങ്ങൾ അത് പ്ലൈവുഡ് വ്യവസായ മേഖലയിലുണ്ട്, ഗാർമെൻറ്റ് വ്യവസായ യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനുണ്ട്, നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പുതിയ സംരംഭങ്ങൾ ഈ സ്ഥലം അനുവദിച്ചു കിട്ടിയാൽ ഞങ്ങൾ അത് തുടങ്ങാൻ അതിവേഗത്തിൽ തുടങ്ങാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്നുള്ള വിവരം ഞങ്ങളോട് പറയുന്ന നല്ല പ്രതീക്ഷ നൽകുന്ന ചില അനുഭവങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു നാടിൻ്റെ മോചനമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. നമ്മുടെ ഈ പയ്യന്നൂർ മണ്ഡലത്തിലെ വ്യവസായ സംരംഭങ്ങൾ മറ്റു പലയിടങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തുലവും പരിമിതമാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നാടിൻ്റെ വികസനത്തിന്, പുതിയ തലമുറക്ക് തൊഴിൽ ലഭ്യമാകുന്നതിന്, നാടിൻ്റെ പൊതുവിലുള്ള ഒരു അന്തരീക്ഷം അത് മാ മാറി വരുന്നതിന് വ്യവസായ പാർക്ക് എന്ന് പറയുന്നത് നമുക്ക് പ്രയോജനകരമാകും. ഇവിടുത്തെ റോഡ് പൊതുവിൽ നല്ല റോഡുണ്ട്, എന്നാലും ആ റോഡ് നവീകരിക്കണം എന്നുള്ളതിൽ സംശയമില്ല. മറ്റടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. അതിനൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.